പിന്നെ കുടുംബം ഏറ്റവും മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും ഉന്നത തറവാട്ടിൽപ്പെട്ട ഒരു കുട്ടിയാണ്.
പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ?
അറിയാം, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ
പക്ഷെ അണ്ടർവെയർ അടിച്ചോണ്ട് എടുത്ത് പോയില്ലേ മാഷേ? ഇനി ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്, മാഷിനെ ദയവായിട്ട് എത്തിച്ചതാ.
ഹലോ,
ഇന്ന് തിരിച്ചു പോകുമ്പോ എല്ലാവരും അവരവരുടെ സൂക്ഷിച്ചോളണം, സൂക്ഷിക്കണം കേട്ടോ എല്ലാവരോടും കേട്ടോ പറയാം.
അല്ല
ചേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം. അറിവില്ലാ പ്രായത്തിൽ ഒരു പറ്റ് പറ്റിപ്പോയി. ഞാൻ കിടന്നിങ്ങ് മെഴുകണ്ട. വിട്ടേ,
അതൊക്കെ എത്ര കൊച്ചിനും അറിയാൻ പറ്റും, ഇത്ര ഉള്ള കൊച്ചിന് പോലും അത് കണ്ടാ അറിയാൻ പറ്റും.
ഗുരുവിന്റെ അണ്ടർ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് പോയത്.
ആ ശരി ശരി.
അല്ലാതെ ഒന്നും അങ്ങനെ
അങ്ങനല്ല,
അത് തിരിച്ചു തന്നോ?
കൊണ്ടു തന്നു, കൊണ്ടു തരും, എല്ലാ ആഴ്ചയും കൊണ്ടു തരും.
അതായത് വീട്ടിൽ കൊണ്ട്
എല്ലാ ആഴ്ചയിലും കൊണ്ടു തരും.
ഹലോ, ആ ഒരു കുറ്റബോധത്തിലാണ് ആ കുട്ടി ഇപ്പൊ വസ്ത്രങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
സാറേ, ഇത് ഇതൊരു ഫോബിയാണ്, അണ്ടർവെയറോഫോബിയ എന്ന് പറയുന്ന രോഗത്തിന് ആ കുട്ടി അടിമയാണ്.
ഏതായാലും എന്റെ കാര്യത്തിൽ തീരുമാനമായി.
നേരത്തെ അഖിലേന്ന് വിളിച്ചപ്പോ എന്തായിരുന്നു ഇവിടെ കിടന്നിട്ടുള്ള ഇളക്കം? അപ്പൊ ഞാൻ പറഞ്ഞു സത്യങ്ങൾ മറന്നീക്കി പുറത്തു വരും. മാഷേ ദയവായിട്ട് എത്തിച്ചാട്ടോ.
എവള് മാത്രമല്ല എന്റെ സ്റ്റുഡൻസ്,
പാർവതി ചേച്ചി,
ജയറാമിന്റെ ഭാര്യ പാർവതി, ഉഷ, ഉഷ
പാർവതി ചേച്ചിയും സാറിന്റെ
ഓക്കെ
ഒക്കെ എന്റെ സ്റ്റുഡൻസ് ആണ്. പിന്നെ നയൻതാര ഒരു മൂന്ന് മാസം വന്ന് പഠിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
പക്ഷേ ഇത് കൊണ്ടുപോയത് ഇയാള് മാത്രമേ.
പറഞ്ഞൊരു കാര്യമുണ്ട്, അവരൊക്കെ എന്റെ സ്റ്റുഡന്റ് ആയിട്ടാണ് വന്നത്. എവിടെ എന്റെ കൊച്ചുമോളായിട്ടാണ് ഞാൻ കണ്ടത്. ഇത് പറഞ്ഞെന്നും പറഞ്ഞ് എന്റെ കുട്ടിയെ പരസ്യമായിട്ട് അണ്ടർവെയർ മോട്ടിച്ചു.
ഇല്ല ഇല്ല സാർ, നമ്മൾ കുറച്ച് പേര് മാത്രമേ അറിയുള്ളൂ,
പുറത്തു പോയില്ല.
പിന്നെ ഒരു മൂന്നര കോടി മലയാളികൾ ടെലികാസ്റ്റ് ചെയ്യുമ്പോ മൂന്നര കോടി മലയാളികൾ.
അറിയില്ല,
അതിപ്പം വളരെ കുഞ്ഞു പ്രായത്തിൽ മാഷിനെ വീണ്ടും തിരിച്ചു പോകുമ്പോ സ്വന്തം വസ്ത്രങ്ങൾ എടുക്കുന്ന കൂട്ടത്തിൽ അബദ്ധത്തിൽ എടുത്തോണ്ട് പോയി, അത്രേ ഉള്ളൂ, ഒരു അബദ്ധം.
പടം എന്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നത് കാരണം എനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല.
നമ്മുടെ ഫ്ലവേഴ്സിന്റെ ഒരു ചെറിയ സ്നേഹം, ഒരാദരം നമ്മൾ സാറിനെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അല്ല ജീവ, വേറൊരു കാര്യം കൂടെ ഉണ്ട്. കാര്യം അൻപതിനായിരം വേദികളിൽ പെർഫോം ചെയ്തിട്ടുള്ള ഒരു കലാകാരൻ നമ്മുടെ ഈ വേദിയിൽ വരിക എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും ഒരു സ്റ്റാൻഡിങ് ഒവേഷൻ തീർച്ചയായിട്ടും സാറിന് വേണ്ടിയിട്ട് കൊടുക്കാം. Thank you sir.
അൻപതിനായിരം വേദികളിൽ ക്ലാസിക്കൽ ഡാൻസും ഒരു ലക്ഷം വേദികളിൽ ഡാൻസ് ഡ്രാമയും.
My God, thank you, thank you sir.
അത് മാത്രമല്ല ഷാജു ചേട്ടാ, നമ്മളുടെ flowers tv യുടെ ഒരു സ്നേഹം, ഒരു ആദരം നമ്മൾ സാറിനെ അറിയിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അത് നവ ചെയ്യണം.
രഗ രഗ മഗ മദ മദ ര ര ര ര.